Hi dears, welcome back to Mariyam collections. ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് നല്ലൊരു അടിപൊളി ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലുള്ള മോഡസ്റ്റി വെയർ കളക്ഷൻ ആണ്. അപ്പോൾ ആരും വീഡിയോ മിസ് ചെയ്യാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വേഗം വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നമ്മൾ ഡി ടി ഡി സിയും പോസ്റ്റിലും നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണ് പ്രിഫർ ചെയ്യുന്നത് നമ്മൾ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലെ ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്ന നല്ലൊരു സൂപ്പർ ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാട്ടോ വന്നേക്കുന്നത്. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നത് ഈ പീച്ച് ഷെയ്ഡിൽ വന്നേക്കുന്ന ഈ ഒരു മോഡസ്റ്റി വിയർ കളക്ഷനാണ്. അപ്പോൾ ഇത് കണ്ടോ, അതിന്റെ സ്ലീവ് എന്ന് പറയുന്നത് ഒരു ബലൂൺ സ്ലീവിലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നെക്ക് പോർഷനൊക്കെ നല്ലൊരു സ്റ്റാൻഡേർഡ് രീതിയിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസ് ആട്ടോ. എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസിന് നിങ്ങൾക്ക് നല്ലൊരു ഐറ്റം ആണ്. അതുപോലെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പ് ലെങ്ത് എന്ന് പറയുന്നത് ഒരു ഫിഫ്റ്റി വൺ ഇഞ്ചസ് ആട്ടോ ടോപ്പ് ലെങ്ത് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഫസ്റ്റ് ഷെയ്ഡ്. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല അടിപൊളി ലാവൻഡർ ഷെയ്ഡായിട്ടോ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ നെക്ക് പോർഷൻ വരുന്നത്. ഇവിടെ നല്ലൊരു ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ലൊരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാട്ടോ അതിന്റെ ലുക്ക് വരുന്നത്. സ്ലീവ് ഉണ്ടാവും, ഇങ്ങനെയാണ് ബലൂൺ സ്ലീവാണ് വന്നേക്കുന്നത്. ലാവൻഡർ ഷെയ്ഡായിട്ടോ വരുന്നത്. നല്ലൊരു മോഡസ്റ്റി വെയർ കളക്ഷൻ ആട്ടോ. ടീനേജേഴ്സിനൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യാം. ലാർജ് എക്സൽ സൈസിലാട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് എന്ന് പറയുന്നത് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസാണ്. ഇതാണ് ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ഇനി അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു ബീച്ച് ഷെയ്ഡിലാട്ടോ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഒരു ബീച്ച് ഷെയ്ഡാണ്, ഓഫ് വൈറ്റ് ഷെയ്ഡിലാട്ടോ വന്നേക്കുന്നത്. ഇതാണ് അടുത്ത ഷെയ്ഡ് വന്നേക്കുന്നത്. നമുക്ക് കാഷ്വലായിട്ടൊക്കെ യൂസ് ചെയ്യാം. നല്ലൊരു മോഡസ്റ്റി വെയർ ആട്ടോ. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു ഗ്രീൻ, ഒരു രാമ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇഷ്ടപ്പെടുന്നവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചോളൂ കേട്ടോ. അടുത്ത ഷെയ്ഡ് വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡാണ്. ലാർജ് എക്സൽ സൈസിലാട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് അടുത്ത ഷെയ്ഡ് വരുന്നത്, പിങ്ക് ഷെയ്ഡ്. ഒരു ഫിഫ്റ്റി വൺ ഇഞ്ചസ് ആട്ടോ ടോപ്പ് ലെങ്ത് വരുന്നത്. ഇതിന്റെ ഫുൾ ലെങ്ത് വരുന്നത് ഒരു ഫിഫ്റ്റി വൺ ഇഞ്ചസ് ആണ് ഫുൾ ലെങ്ത് വരുന്നത്. അടുത്ത ഷെയ്ഡ് ഇങ്ങനത്തെ ഇതാണ് ഷെയ്ഡ്. ഒരു ബ്ലൂ ഗ്രീൻ ഷെയ്ഡ് മിക്സ് ആയിട്ടുള്ള ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇതിൽ ചെറിയൊരു സ്ട്രൈപ്സ് പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു സെൽഫ് പ്രിൻറ്റ് വന്നേക്കുന്ന ഒരു ഐറ്റമാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടാലോ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.